അതേ, മാങ്ങ വാങ്ങിച്ചാ?
അയ്യോ, ഞാൻ മറന്നു, വൈകിട്ട് പഠിക്കാം.
ഉച്ചയ്ക്ക് കറി വെക്കാനുള്ളതാണ്.
ആ, ഇനിയിപ്പം ഞാൻ മോളിൽ എനിക്ക് വയ്യ.
നിങ്ങളെ ആ കാറിൻ്റെ താക്കോലും ഇങ്ങോട്ട് തന്നെ, ഞാൻ പോയിട്ട് വരാം.
ആ, അവിടെ ഇരിക്കണ്ട്. ഹലോ, നിനക്കതിന് ഡ്രൈവിങ് അറിയോ?
നിങ്ങൾക്കേ ഒരു വിചാരമുണ്ട്, നിങ്ങൾക്ക് മാത്രമേ ഡ്രൈവിംഗ് അറിയുള്ളൂ എന്ന്. എൻ്റെ കയ്യിലുണ്ട് ലൈസൻസൊക്കെ. ഈ താക്കോലിടുന്ന സ്ഥലം എവിടെയാണാവോ? സാധാരണ എവിടെയും കണ്ടുള്ള കാണാറ്. ഇനി ഇതിൻ്റെ ഉള്ളിലായിരിക്കോ? ആ, ഇവിടെ ഒരു ഓട്ട കാണുന്നുണ്ടല്ലോ. ശോ, കത്തി എടുത്തിട്ടുണ്ടെന്നൊരു ഓട്ട കുത്താ, അതാ നല്ലത്.
ഐ പോയില്ലേ?
ആ, പോവാണ്. അപ്പൊ വന്നിട്ട് കാണാം.
കത്തിയ ഇവിടെ എവിടേക്ക് കത്തി കേട്ട്?
ആ, ഇവിടെ കുത്താ. ഈ കത്തി കൊണ്ട് തുളയ്ക്കാൻ പറ്റുമോ? ഈ സ്റ്റാർട്ട് നേരെയാക്കണം, കുത്തി നോക്കാം.
എടി, എന്തിട്ട് കത്തോണ്ട് വരടി?
ഞാനേ ഇവിടെ താക്കോലിടുന്ന സ്ഥലം കാണില്ല, അപ്പൊ ഒരു ഓട്ടോ കുത്താന്ന് വിചാരിച്ചിട്ടാ.
ഓട്ടോ കുത്താൻ പോണാ? നിങ്ങളുടെ ഇറങ്ങിയത്.
എന്തേ?
നിനക്ക് മാങ്ങയല്ലേ മേടിക്കണ്ടു, ഞാൻ മേടിച്ചിട്ടുണ്ടോ. നിങ്ങളുടെ ഇറങ്ങിയേ, ഇവിടെ ഇറങ്ങ്.
എന്നാ പിന്നെ അത് നേരത്തെ ചെയ്തുകൂടായിരുന്നാ? വെറുതെ മനുഷ്യനെ കഷ്ടപ്പെടുത്താനായിട്ട്.
എൻ്റെ വണ്ടി.
ഓക്കേ.